A2Z GK വേൾഡിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ പൂർണ്ണമായ പേര്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം? 1888 സെപ്റ്റംബർ 5. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംഘടന ഏത്? യുനെസ്കോ. ലോക അധ്യാപക ദിനം ഏത് വർഷം മുതലാണ് ആഘോഷിച്ചു തുടങ്ങിയത്? 1994 മുതൽ. ലോക അധ്യാപക ദിനമായി ഒക്ടോബർ 5 ആചരിക്കാൻ തീരുമാനിച്ചത് എന്തിൻ്റെ സ്മരണക്കാണ്? 1966 ഒക്ടോബർ 5-ന് യുനെസ്കോയും ILOയും ചേർന്ന് അധ്യാപകരുടെ പദ്ധതിയെക്കുറിച്ച് ശുപാർശകൾ ഒപ്പുവെച്ചതിൻ്റെ സ്മരണക്കാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് എവിടെയാണ്? മദ്രാസ് presidency college. ദേശീയ അധ്യാപക ദിനമായി സെപ്റ്റംബർ 5 ഇന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതൽ? 1962 മുതൽ. സ്പാൾഡിംഗ് പ്രൊഫസർ ആരുടെ അപരനാമമാണ്? Doctor S Radhakrishnan. ഉപരാഷ്ട്രപതിയാവാൻ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ക്ഷണിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ? ഒന്നാമത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യ ഫിലോസഫി എന്ന ഗ്രന്ഥത്തിൻ്റെ ഉപജ്ഞാതാവ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ പത്നിയുടെ പേര്? ശിവകാമു. രണ്ടാം വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത്? Doctor S Radhakrishnan. ലോക വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നതെന്നാണ്? ജനുവരി 24. ലോക വിദ്യാഭ്യാസ ദിനം UNO ആചരിക്കാൻ തുടങ്ങിയത് എന്നു മുതൽ? 2018 മുതൽ. രാജ്യസഭാ സമ്മേളനങ്ങൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കുടുംബ സമ്മേളനങ്ങൾ പോലെയാക്കി എന്നു പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 മറ്റൊരു പ്രശസ്ത വനിതയുടെ ചരമദിനം കൂടിയാണ്. ആരുടെ? Mother Teresa. പള്ളിക്കൂട വിദ്യാഭ്യാസ രീതിയിൽ അധ്യാപകൻ അറിയപ്പെട്ടിരുന്ന പേര്? ആശാൻ. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇരുട്ടിനെ അകറ്റുന്നവൻ. മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് ജനങ്ങൾ ഓർത്തിരിക്കുന്നുവെങ്കിൽ അതാണ് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ആദരം. ഇതാരുടെ വാക്കുകളാണ്? Doctor APJ Abdul Kalam. National Council for Teachers Education രൂപീകരിക്കപ്പെട്ട വർഷം? 1995. നടന്നുകൊണ്ട് മാത്രം പഠിപ്പിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ പ്രശസ്ത അധ്യാപകൻ? അരിസ്റ്റോട്ടിൽ. ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച കലാലയത്തിൻ്റെ പേര്? ലൈസിയം. അരിസ്റ്റോട്ടിലിൻ്റെ ഒരു ശിഷ്യൻ ലോകപ്രശസ്തനായ ഒരു ചക്രവർത്തിയാണ്. ആരാണ് ആ ചക്രവർത്തി? അലക്സാണ്ടർ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. Doctor S Radhakrishnan ഉപരാഷ്ട്രപതി പദവി അലങ്കരിച്ച കാലഘട്ടം എത്രയായിരുന്നു? 1952 മുതൽ 1962 വരെ. കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിൻ്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്നതാര്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. പ്രാഥമിക വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതി ഏത്? Operation black board.
രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? Doctor S Radhakrishnan. King of philosophers എന്ന് അറിയപ്പെടുന്നത് ആരാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണന്റെ ആത്മകഥാപരമായ കൃതിയുടെ പേര്? എൻ്റെ സത്യാന്വേഷണങ്ങൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Doctor S Radhakrishnan. 1931-ൽ doctor S Radhakrishnan ഏത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ആന്ധ്ര യൂണിവേഴ്സിറ്റി. 1938 മുതൽ 1947 വരെയുള്ള കാലയളവിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിട്ട് സേവനമനുഷ്ഠിച്ചത് ആരാണ്? Doctor S Radhakrishnan. രണ്ടു തവണ ഉപരാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്? Doctor S Radhakrishnan. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന്? നവംബർ 11. ആരുടെ ജന്മദിനമായാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത്? മൗലാന അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ബിരുദാനന്തര ബിരുദം എടുത്തത് ഏത് വിഷയത്തിലായിരുന്നു? ഫിലോസഫി. മദർ തെരേസയ്ക്ക് ശേഷം ഭാരതത്തിൽ നിന്ന് ടെമ്പിൾട്ടൺ പുരസ്കാരം നേടിയ വ്യക്തി ആര്? Doctor S Radhakrishnan. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം ഏത്? 1888 സെപ്റ്റംബർ 5. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? Doctor S Radhakrishnan. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ commission? Radhakrishnan commission. Doctor S Radhakrishnan commission നിലവിൽ വന്ന വർഷം? 1948. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രചിച്ച ആദ്യ കൃതി ഏത്? Philosophy of Rabindranath Tagore. രാജ്യസഭയുടെ പിതാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? Doctor S Radhakrishnan. Academy എന്ന പഠന കേന്ദ്രം ആരംഭിച്ച തത്വചിന്തകൻ ആരാണ്? പ്ലേറ്റോ. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 86-ാം ഭരണഘടനാ ഭേദഗതി. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആര്? Doctor S Radhakrishnan. 1954-ൽ ഭാരതരത്നം ലഭിച്ചവർ ആരൊക്കെയാണ്? C Rajagopalachari, doctor S Radhakrishnan, C V Raman. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. ഉപരാഷ്ട്രപതിയായിരിക്കെ ഭാരതരത്നം ലഭിച്ച ഏക വ്യക്തി doctor S Radhakrishnan. Doctor S Radhakrishnan ഭാരതരത്നം ലഭിച്ച വർഷമേത്? 1954. 2020-ൽ പ്രസിദ്ധീകരിച്ച 110 അധ്യാപകരുടെ അനുഭവ കഥകളുടെ സമാഹാരത്തിന്റെ പേര്? First bell. KITE Victers ചാനലിലൂടെ 1 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ ചർച്ച ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയുടെ പേര്? First bell. November 20 അധ്യാപക ദിനമായി ആചരിക്കുന്ന രാജ്യമേത്? വിയറ്റ്നാം.
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിച്ചതെന്ന്? 1975 ഏപ്രിൽ 17-ന്. ഏകാധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ഒ.വി. വിജയന്റെ നോവൽ ഏത്? ഖസാക്കിന്റെ ഇതിഹാസം. വള്ളത്തോളും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് സ്ഥാപിച്ച സർവകലാശാല ഏത്? കേരള കലാമണ്ഡലം. പാഠപുസ്തകങ്ങളിൽ നിന്നു മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്നു പറഞ്ഞതാര്? മഹാത്മാഗാന്ധി. എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാനായി ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്ത്? ദ്രാവിഡ വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളെ വിളിച്ചിരുന്ന പേരെന്ത്? ചട്ടൻ.